ചേട്ടനെ എടുത്തോണ്ട് വന്ന് പുനർജനിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നിർത്താൻ പറ്റുമോ? ഞാൻ എന്താ എന്റെ നിസ്സഹായാവസ്ഥ, ഞാൻ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം.
രേഷ്മ തങ്കച്ചൻ എന്നുള്ള പേരിൽ നിന്നും എങ്ങനെ നമ്മൾ രേണുസുധി എന്നുള്ള പേര് സ്വീകരിച്ചു എന്നുള്ളത്?
ഓക്കെ, അത് പ്രേക്ഷകർ കളിയാക്കിക്കൊണ്ടാണ്, പ്രേക്ഷകരല്ല കുറച്ച് എണ്ണം കളിയാക്കിക്കൊണ്ടാണ്.
ആ.
രേഷ്മ, എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, രേഷ്മ തങ്കച്ചൻ എന്ന പേര് വന്നത് എങ്ങനെയാണ്? ആദ്യം നമ്മളൊരു കുട്ടി ജനിച്ചാൽ പേരിടൽ കർമ്മമുണ്ട് ഇല്ലേ? എല്ലാവർക്കും ഉണ്ട്. ആ പേരിടൽ കർമ്മത്തിന് എൻ്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മോനിട്ട പേരാണ് രേണു. അപ്പൊ എൻ്റെ പേര് രേണു എന്നാണ്, മനസ്സിലായോ?
ഓക്കെ.
രേണു. ഒന്നാം ക്ലാസ് ഞാൻ 5 വയസ്സിൽ എന്നെ കൊണ്ടിരുത്തിയപ്പോൾ എൻ്റെ പേര് രേണു, രേണു തങ്കച്ചൻ എന്ന് മാത്രമായിരുന്നു എൻ്റെ പേര്. എൻ്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായ ക്ഷേമ ടീച്ചർ ഇപ്പോൾ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അത് റിട്ടയർഡാന്ന് അറിയത്തില്ല.
ഓക്കെ.
ക്ഷേമ ടീച്ചർ എൻ്റെ അമ്മയോട് പറഞ്ഞു, നമുക്ക് ഇവളെ രേഷ്മ എന്നൊരു പേരിടാം, എനിക്ക് രേഷ്മ എന്നാണ് പേര്. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ 6 വയസ്സിൽ രേഷ്മ ചേർത്തപ്പം ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ പി തങ്കച്ചൻ. രേണു എന്നാണ് എൻ്റെ പേര്. അത് മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് രേഷ്മ എന്നുള്ള പേര് താല്പര്യമില്ല, ടീച്ചർ ഇട്ട പേരല്ലേ, അപ്പം അങ്ങനെ അങ്ങ് കൊണ്ടുപോയി. ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് മാത്രമേ രേണു രേഷ്മ എന്നറിയത്തുള്ളൂ. ബാക്കി എല്ലാവരും എൻ്റെ കസിൻസും എൻ്റെ വീട്ടുകാരും നാട്ടുകാർ രേണു എന്നാണ്. പിന്നെ സുധിച്ചേട്ടൻ വന്നപ്പോൾ രേണു സുധി. അങ്ങനെ ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചപ്പോഴാണ് ഏട്ടൻ അറിയുന്നത്. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തപ്പോഴാണ് രേഷ്മ ആരടി വാവട്ട? ഞാൻ പറഞ്ഞ ഏട്ടൻ ഞാനാണ് രേഷ്മ. അപ്പം എന്നോടാണ് ചോദിക്കുന്നത്, നിന്റെ പേര് അതായിരുന്നു, പക്ഷെ എനിക്ക് രേണു ആടി ഇഷ്ടം. അങ്ങനെ രേണു സുധി, രേണു എന്നാണ് എൻ്റെ പേര്, രേഷ്മ എന്ന് ഒഫീഷ്യൽ നെയിമാണ്
അല്ല, അപ്പം ഇതിലൊക്കെയോ സർട്ടിഫിക്കറ്റ്സിലൊക്കെ?
രേഷ്മ പി തങ്കച്ചൻ. രേണു എന്നെ അറിയപ്പെടുന്ന ഇവരുടെ വിചാരം പുതിയതായിട്ട് ഞാൻ രേണു എന്ന് ഉണ്ടാക്കിയതാണ്. എന്തിന്? എന്റെ ജനിച്ചപ്പം പേരിടുന്ന ആ പേരിടൽ കർമ്മത്തിനിട്ട പേരാണ് രേണു. ടീച്ചറാണ് രേഷ്മ എന്നിട്ടത് പേര്, ടീച്ചറിന് ഇഷ്ടമുള്ള പേരായോണ്ട്.
വീണ പിള്ളൈ കുറച്ച്.
ഞാനതൊന്നും കാണാറില്ല ചേട്ടാ, അതുകൊണ്ട് പിന്നെ എനിക്കതിനെപ്പറ്റി എന്ത് പറയാനാണ്.
ആ.
സ്റ്റാർ മാജിക്കിൽ എന്തോ വന്നപ്പോൾ സൂചേട്ടൻ പരിചയപ്പെടുത്തിയതല്ലേ, ആ ഒരു ഇതല്ലാതെ പിന്നെ എന്നെക്കാളും കൂടുതൽ അവരെ പറ്റി അറിയാനുള്ളവർ ചിലപ്പം സൂചേട്ടൻ്റെ പഴയകാല സുഹൃത്തുക്കൾ കാണും, അവരെ പറ്റി അറിയണേ അവരോട് തന്നെ ചോദിക്കാം. അല്ലെങ്കിൽ എനിക്ക് അവരെ പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല ചേട്ടാ. അറിയാത്ത കാര്യം നമ്മളെന്ത്, ഞാനത് ആ ഭാഗമേ മൈൻഡ് ചെയ്യാറില്ല, ഞാനതൊന്നും കാണാറുമില്ല, കേൾക്കാറുമില്ല. എനിക്ക് ഇപ്പം ജീവനോടിരുന്നപ്പോഴാണ് അവർ വരുന്നെങ്കിൽ അതിനൊരു അർത്ഥമുണ്ടെന്ന് നോക്കാം. നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു നോക്കൂ, ഏട്ടൻ ജീവനോടുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ സ്വാഭാവികം ഞാൻ കാരണം സുചേട്ടൻ പരിചയപ്പെടുത്തിയപ്പോൾ പോലും പറയുന്നത് എൻ്റെ ആദ്യത്തെ വൈഫ് പോയപ്പോൾ എനിക്ക് രണ്ടാമതായി കൊണ്ടുവന്നാണ് എൻ്റെ വാവക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുത്തിയത്. അത് ഞാനല്ല പരിചയപ്പെടുത്തിയത്, സുധിച്ചേട്ടനാണ് പരിചയപ്പെടുത്തിയത്. പിന്നെ ആ സമയത്ത് സുചേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ ആരോ പറഞ്ഞായിരുന്നു എൻ്റെ പേരെന്താ പറയാത്ത, എൻ്റെ പേരെന്താ. സുചേട്ടന് താല്പര്യമില്ല അത് പറയാൻ. പുള്ളിക്കാരി തന്നെ മെസ്സേജ് വന്നായിരുന്നു സുചേട്ടൻ, എന്നെ സുചേട്ടൻ എന്നോട് പറഞ്ഞു കേട്ടോ, എൻ്റെ പേരെന്താണ് നിങ്ങൾ പറയാതിരുന്നത്. അപ്പൊ സുചേട്ടൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല പറയാൻ, എനിക്ക് താല്പര്യമില്ല. സുചേട്ടൻ്റെ വീട്ടുകാർക്കും ആർക്കും എനിക്ക് സുചേട്ടനും താല്പര്യമില്ല, വീട്ടുകാരുടെ മോനും താല്പര്യമില്ല. ഇത് ഇങ്ങനെ അവർക്ക് അറിയത്തുമില്ല, പറയേണ്ട കാര്യമില്ലായിരിക്കും, അറിയത്തില്ല ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ സുധിച്ചേട്ടന് താല്പര്യമില്ലെന്ന് പറയാം, പിന്നെ ഞാൻ എന്തിനാണത് എനിക്കറിയത്തില്ല. സുചേട്ടൻ പറഞ്ഞില്ല, അന്ന് പറഞ്ഞുമില്ല സുചേട്ടൻ. പിന്നെ അന്ന് ജീവനോടുള്ള സമയത്ത് ഇവർ ഈ ഇന്റർവ്യൂ കൊടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്ക് വിഷയമല്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അർത്ഥമുണ്ട്. സുധിച്ചേട്ടാ വാ, എന്താ നിങ്ങൾ മറുപടി പറയാം, എനിക്കറിയില്ല, ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല, നിങ്ങൾ പറയൂ കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞു. ഇതിപ്പോ സുധിച്ചേട്ടൻ മരിച്ചുപോയി 2 വർഷം കഴിഞ്ഞ്. മരണമെന്ന് പറഞ്ഞ സത്യമാണ്, അദ്ദേഹം തിരിച്ചിനി വരത്തില്ല. ഞാൻ എന്നാ ചെയ്യണം? സുധിച്ചേട്ടനെ എടുത്തോണ്ട് വന്ന് പുനർജനിപ്പിച്ച് എനിക്ക് മുന്നോട്ട് നിർത്താൻ പറ്റുമോ? ഞാൻ എന്താ എന്റെ നിസ്സഹായാവസ്ഥ, ഞാൻ എന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? എനിക്കറിയില്ല, എനിക്കറിയാവുന്ന കാര്യമല്ല അത്. പിന്നെ ഞാൻ എന്ത് പറയണം? ഈ എനിക്കറിയില്ല, ഇത് ഭയങ്കര പ്രശ്നം നടക്കുവാണെന്നാണ് ഞാൻ പുറമേ ഞാൻ ഒന്നും കാണത്തില്ല. ദൈവസത്യം, സുധിച്ചേട്ടന്റെ ആത്മാവ് സത്യം, ഞാൻ ഇതൊന്നും കാണാറില്ല. പിന്നെ അടുത്ത എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്, ഞാൻ ആ പേര് പോലും പ്രതിപാദിക്കത്തില്ല. എനിക്ക് ഞാൻ ആ ഒരു പേര്, എൻ്റെ പേരെടുത്താണ് അവർ വൾഗർ ചാറ്റ്, സുധിച്ചേട്ടന്റെ വൾഗർ ചാറ്റ്, സെക്സ്, ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്തു വിടും എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ള സെക്സ് ചാറ്റല്ലേ അവർ പുറത്തു വിടുമെന്ന് പറഞ്ഞത്? സുധിച്ചേട്ടന്റെ കൂടെ കിടന്ന ഒരു കുഞ്ഞുണ്ടല്ലോ എനിക്ക്, ഇല്ലേ? പിന്നെ ഇനിയിപ്പോ സുധിച്ചേട്ടനും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നാലും യാതൊരുവിധ പ്രശ്നം എനിക്കില്ല. അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാൻ സെക്സ് ചാറ്റ് സുധിച്ചേട്ടനോട് എനിക്കത് അങ്ങേര് ഞാൻ തമ്മിൽ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടുള്ളത് ഇല്ലെന്നുള്ളത് 100% എനിക്കുറപ്പാണ്. ഇനി അഥവാ അവർ പുറത്തു വിടട്ടെ, വേറെ ആരും തമ്മിലുള്ളതല്ലല്ലോ. സുധിച്ചേട്ടന്റെ കുഞ്ഞിന്റെ അമ്മ, കുഞ്ഞുങ്ങളുടെ അമ്മയുമായിട്ടല്ലേ, വിഷയമേ അല്ല. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത്, സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ഞാൻ എന്തിനാണ് സുധിച്ചേട്ടന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ? എന്റെ പൊന്നെ, അന്നാ ഒരു കാര്യം, സുധിച്ചേട്ടൻ ഉണ്ടാക്കിയ സ്വത്തെല്ലാം എടുത്തോണ്ട് പൊക്കോട്ടെ, എനിക്ക് വേണ്ട. എവിടെ ഉണ്ടാക്കിയിട്ട സുധിച്ചേട്ടൻ സ്വത്ത്? ഒന്നും ഉണ്ടാക്കാന്നാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തെ ഒരിക്കലും കുറ്റപ്പെടുത്തിയതല്ല, അദ്ദേഹത്തിന് അതിനുള്ള സമയം ദൈവം കൊടുത്തില്ല. സാരമില്ല, ദൈവം അനുഗ്രഹിച്ച എന്റെ സുധിച്ചേട്ടന്റെ ആത്മാവ് എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ തളരത്തില്ല. എനിക്കിതാണ് ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു വിഷയത്തിൽ. ഞാൻ അവരുടെ പേര് പ്രതിപാദിച്ചിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ പേര് പ്രതിപാദിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഞാൻ അറിഞ്ഞത് അങ്ങനെയാണ്, ഞാൻ കണ്ടിട്ടുമില്ല. ഇനി തല പോകുന്ന പോലെ ഇനി ഒരുപാട് 100 ഇന്റർവ്യൂസ് വന്നാലും രേണുസുധി തളരത്തില്ല. രേണുസുധി ഇങ്ങനെ തന്നെ നിൽക്കും. കാരണം ആ മരിച്ചുപോയ വ്യക്തിയെ പറ്റിയാണ് ഈ അടിസ്ഥാനരഹിതമോ എന്തുമാകട്ടെ അടിസ്ഥാനരഹിതമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹത്തെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് എനിക്കൊന്നും തിരിച്ചു പറയാൻ പറ്റത്തില്ല. എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ബാക്കിയുള്ളതൊന്നും എനിക്ക് ഈ ഒരു വിഷയത്തെപ്പറ്റി എൻ്റെ ഒരു ശരിയെന്ന് പറയുന്നത് ഞാൻ ചെയ്തു, ഞാൻ പറയുന്നു.